മനു തോമസ് വിഷയത്തിൽ പ്രതികരിക്കാതെ പി ജയരാജൻ. മൗനം വിദ്വാന് ഭൂഷണമെന്നും മറ്റൊന്നും പറയാനില്ലെന്നും ജയരാജൻ പറഞ്ഞു. ആരോപണം നിങ്ങൾക്ക് ഗുരുതരമായിരിക്കുമെന്നും മാധ്യമങ്ങൾക്ക് മറുപടി.
അതെന്താ ഇങ്ങനെ മൗനം? എന്താണ് ജയേട്ടാ, എന്താണ് ഇങ്ങനെ മൗനം?
മൗനം വിദ്വാന് ഭൂഷണം.
അത് എന്താണ് അതിന് കാരണം?
കൂടുതൽ വിവരങ്ങളുമായി അർജുൻ പീസ് ചേരുന്നുണ്ട്. അർജുൻ, വിഷയത്തിൽ പ്രതികരിക്കാതെ അദ്ദേഹം മൗനം വിദ്വാന് ഭൂഷണമെന്നും മറ്റൊന്നും പറയാനില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വിശദാംശങ്ങൾ.
തീർച്ചയായും ആതിര, ഈ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റിന് ശേഷം ഇറങ്ങവെയാണ് ഇത്തരത്തിൽ ജയരാജൻ ഇത്തരത്തിലുള്ള ഒരു മറുപടി തന്നത്. അതായത് മൗനം വിദ്വാന ഭൂഷണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ആരോപണം നിങ്ങൾക്കാണ് ഗുരുതരം എന്നുള്ളത് കൂടി പറയുന്നു. അതായത് തനിക്ക് അത് വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണമാണെന്ന് തോന്നുന്നില്ല, നിങ്ങൾക്കാണ് അത് ഗുരുതരം എന്നുള്ളത് തോന്നുന്നു എന്നുള്ളതാണ് ജയരാജൻ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്നത്തെ സെക്രട്ടേറിയറ്റിൽ കൃത്യമായി തന്നെ മനു തോമസിന്റെ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്, അത് പരാമർശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിമർശനം ജയരാജന് എതിരെ ഉണ്ടായിരുന്നു. അതായത് പാർട്ടിക്കകത്ത് തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉണ്ടായിരുന്നു. അതായത് ആ മനു തോമസ് വിഷയവുമായി ബന്ധപ്പെട്ട പാർട്ടി ഇതുവരെയും ഇടപെട്ടിരുന്നില്ല, പാർട്ടി ഇതുവരെയും യാതൊരു വിധത്തിൽ ആരോടും വിശദീകരണം നൽകിയതുമില്ല. ആ ഇടയ്ക്കാണ് പിന്നീട് പി ജയരാജൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ മനു തോമസിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളടക്കം എഴുതുന്നതും അത്തരത്തിൽ പിന്നീട് വലിയ വാദപ്രതിവാദങ്ങളിലേക്ക് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ കടന്നു പോകുന്നതും പിന്നീടായിരുന്നു. തുടർന്ന് അർജുൻ ആയങ്കി അടക്കമുള്ളവർ ഇത്തരത്തിൽ ആ പോസ്റ്റ് ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ജയരാജനെ പിന്തുണച്ചുകൊണ്ട് മനു തോമസിനെ എതിരെ പോസ്റ്റ് ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ആ മനു തോമസ് തിരിച്ചു പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ അർജുൻ ആയങ്കി അടക്കമുള്ളവർ, ആകാശ് തില്ലങ്കേരി അടക്കമുള്ളവർ എന്തിനാണ് ജയരാജന് താൻ പറയുമ്പോൾ തനിക്കെതിരെ ഉയരുന്നത്, അതിന്റെ ആവശ്യം എന്താണ്, അപ്പൊ ഇവർക്ക് തമ്മിൽ എന്തെങ്കിലും പാർട്ടിക്ക് ബന്ധമുണ്ടോ എന്നുള്ളതടക്കം ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ആ പി ജയരാജനെതിരെ വലിയ രീതിയിലുള്ള ഒരു രോഷം പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു സെക്രട്ടേറിയറ്റ്, അതായത് ജില്ലാ സെക്രട്ടേറിയറ്റ് ഒരു ഇത്തരത്തിൽ കൂടുന്നത്. ആ ഒരു സാഹചര്യത്തിൽ MV Jayarajan, P Jayarajan അടക്കമുള്ളവർ ഇതിൽ പങ്കെടുക്കുകയും MV Jayarajan ജില്ലാ സെക്രട്ടറി MV ജയരാജനോട് രാവിലെ ഈ കാര്യം ചോദിച്ചപ്പോൾ തനിക്കൊന്നും പറയാനില്ല എന്നുള്ള മറുപടി തന്നെയാണ് പറഞ്ഞത്. ഇത്തരത്തിൽ നമുക്ക് നോക്കിക്കാണുമ്പോൾ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഈ ഒരു വിഷയം ഇനി ഉയർത്തിക്കൊണ്ടുവരാതെ അത് അവിടെ തന്നെ മൂടി വെക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അതായത് ആ പാർട്ടിക്ക് വലിയ ക്ഷീണം ചെയ്യും. മനു തോമസിന്റെ കൂടുതൽ വെളിപ്പെടുത്തലുകളുണ്ട്, പി ജയരാജനെതിരെയുള്ള വെളിപ്പെടുത്തലുകളുണ്ട്. അതായത് ആ പി ജയരാജൻ ഇത്തരത്തിൽ ഗ്രൂപ്പിസം ഉണ്ടാക്കുന്നു, അതായത് പാർട്ടിയിൽ ഗ്രൂപ്പിസം ഉണ്ടാക്കിയ ആളാണ്. മാത്രമല്ല ആ ക്വാറി മാഫിയകളെയൊക്കെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ആ പി ജയരാജൻ എന്നുള്ള ഒരു ആരോപണം മനു തോമസ് ഉയർത്തുന്നു. മാത്രമല്ല പാർട്ടിക്ക് ഗുണ്ടാ നേതാക്കളുമായിട്ടും അതുപോലെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് നേതാക്കളുമായിട്ടും ബന്ധമുണ്ട് ഒരു സാഹചര്യം വരെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത്തരത്തിലുള്ള ആരോപണങ്ങൾ വരെ മനു തോമസ് ഉയർത്തുകയും ചെയ്തു. മാത്രമല്ല, TP case അടക്കം അവിടെ നടന്ന വിപ്ലവമല്ല വൈകൃതമാണെന്ന് പറയുന്നു. ഷുഹൈബ് വധക്കേസ് അടക്കം അവിടെ വിപ്ലവമല്ല വൈകൃതമാണെന്ന് പറയുന്നു. ഇത്തരത്തിൽ നിരവധി വെളിപ്പെടുത്തലുകളാണ് മനു തോമസ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിനൊന്നും എതിരെ ഇതുവരെയും ഇത്തരത്തിൽ പാർട്ടി ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇന്ന് നടന്ന യോഗത്തിന് ശേഷവും ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നമുക്ക് ഉണ്ടായിട്ടില്ല. അതായത് യോഗത്തിൽ ഈ മനു തോമസ് വിഷയം സംസാരിച്ചിട്ടുണ്ടാകാം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തിനാൽ തന്നെയും പുറത്തിറങ്ങിയ ജയരാജൻ പറയുന്നത് ഇപ്രകാരമാണ്: മൗനം വിദ്വാന ഭൂഷണം, തനിക്ക് യാതൊന്നും ഈ കാര്യത്തിൽ പറയാനില്ല, ആരോപണം നിങ്ങൾക്കായിരിക്കും ഗുരുതരം, എനിക്ക് ആരോപണം ഗുരുതരമല്ല. അതായത് മനു തോമസ് ആരോപിച്ച കാര്യങ്ങളൊന്നും തനിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ജയരാജൻ പറയുന്നത്. ആതിര.
ശരി, മനു തോമസ് വിഷയത്തിൽ പി ജയരാജൻ പ്രതികരിച്ചില്ല. മൗനം വിദ്വാന ഭൂഷണമെന്നാണ്, മറ്റൊന്നും പറയാനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണങ്ങൾ നിങ്ങൾക്ക് ഗുരുതരമായിരിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മറുപടി നൽകി. വിവരങ്ങൾ നൽകുകയായിരുന്നു കണ്ണൂരിൽ നിന്നും അർജുൻ PS.